ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു പാർട്ടി വെയർ ആയിട്ടുള്ള പ്രിൻറ്റഡ് കോട്ടൺ ഷോൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നല്ല പ്രീമിയം ലുക്കാണ്, പ്രീമിയം ആണ്, നല്ല ഫിനിഷിങ്ങിലുള്ള സ്റ്റോൺ വർക്ക്. റേറ്റ് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. Free delivery all India. സാരിക്കൊക്കെ നല്ല നല്ല കംഫർട്ടായിട്ട് നിൽക്കും. കോട്ടൺ വേണ്ടിയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ video. Cotton party wear, multi colour. Okay, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഷെയ്ഡിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്യുക. ഒരുപാട് ഐറ്റംസ് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഓരോ ദിവസം വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ഇത് ഒരു സൈഡിലാണ് കേട്ടോ ഫുൾ ഡിസൈൻ സ്റ്റോൺ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല സ്റ്റോൺസും നല്ല ഫിനിഷിങ്ങിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അടുത്ത മോഡൽ എന്ന് പറയുന്നത് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഈ ഷോളാണ്. ഇതൊരു കോട്ടൺ ഷിമ്മർ ടൈപ്പിലുള്ളതാണ്, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഫ്രീ ഡെലിവറിയാണ്. ഇതിൻ്റെ കളേഴ്സ് ഇതൊക്കെയാണ്. ഡാർക്ക് ബ്ലൂ, വിയർ ചെയ്തിരിക്കുന്ന സെയിം കളർ, പിന്നെ ഒരു ബ്ലാക്ക്. ഇതിലൊരു ഷിമ്മർ ടൈപ്പിലാണ്, ഒരു പാർട്ടി വെയർ യൂസിനാണ് നിങ്ങൾക്കിത് പറ്റുന്നത്. നല്ല സിൽക്ക് സാരിയുടെയൊക്കെ കൂടെ നന്നായിട്ട് പെയർ ചെയ്യാം. ഒരു ചെറിയ റെഡാണ്, ഡാർക്ക് മെറൂൺ. അതുപോലെ ഈ പർദ സി വൈ ക്ലോത്തിലുള്ളതാണ്, ഫിഫ്റ്റി സിക്സ് സൈസ്. ഇതിൽ ഇങ്ങനെ സ്റ്റോണിൻ്റെ ഫുൾ വർക്ക് രണ്ട് സൈഡിലുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഡെലിവറി ആണേ. അപ്പോൾ thank you. ഈ പർദ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് മെസ്സേജ് ചെയ്യാം. അമ്പത്താറ് സൈസാണേ. Thank you.